മലയാള നാടക സിനിമാ രംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന എസ്.എൽ.പുരം സദാനന്ദന് സ്മരണാഞ്ജലി. എസ്.എൽ.പുരം സദാനന്ദൻ ഓർമ്മയായിട്ട് 2 പതിറ്റാണ്ട് തികയുന്നു. അതുല്യ പ്രതിഭയ്ക്ക് ഇനിയും ഉചിതമായ സ്മാരകം ഉയർന്നിട്ടില്ല. എസ്.എൽ.പുരം സദാനന്ദൻ ഓർമ്മയായിട്ട് 2 പതിറ്റാണ്ട് തികയുന്നു. ആലപ്പുഴ മാരാരിക്കുളത്തെ എസ്.എൽ.പുരം എന്ന ഗ്രാമത്തിൽ 1928-ൽ ജനനം. സദാനന്ദന് കുട്ടിക്കാലം മുതൽ പുസ്തക വായനയിൽ താൽപ്പര്യം. വായന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് സദാനന്ദനെ അടുപ്പിച്ചു. സ്കൂൾ പഠനത്തിനൊപ്പം ജനസേവനവും സദാനന്ദൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ലാസുകളിൽ നിന്ന് പഠിച്ചു. സദാനന്ദനിലെ കലാകാരന്റെ വളർച്ച തുടങ്ങിയത് കമ്മ്യൂണിസ്റ്റ് സമര ക്യാമ്പിൽ നിന്നായിരുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാവായ സുഗതൻ സാറാണ് സദാനന്ദനോട് നാടകരചനയിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറഞ്ഞത്. നാട്ടിലെ പ്രമാണിമാരായ കുണ്ടേലാറ്റ് കുടുംബത്തിന്റെ നെൽക്കളത്തിൽ കയറി കർഷകർക്ക് അർഹമായ കറ്റ ബലമായി പിടിച്ചുവാങ്ങി പാവം കർഷകർക്ക് നൽകിയത് സദാനന്ദന്റെ നേതൃത്വത്തിലുള്ള സഖാക്കൾ. ചേർത്തല ബോയ്സ് സ്കൂളിൽ ഫോർത്ത് ഫോറത്തിൽ പഠിച്ചിരുന്ന സദാനന്ദനെ തേടി പോലീസെത്തി. സ്കൂളിന്റെ ജനൽ വഴി സദാനന്ദൻ ഓടി രക്ഷപ്പെട്ടു. അന്ന് സദാനന്ദന്റെ വിദ്യാഭ്യാസത്തിന്റെ തിരശീല വീണു. സദാനന്ദൻ അവിടെ നിന്ന് ഓടിയെത്തിയത് പുന്നപ്ര വയലാർ സമര ക്യാമ്പിലേക്ക്. അത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയ ജീവിതത്തിന്റെ തിരശീല ഉയർത്തി. സദാനന്ദൻ അറസ്റ്റിലായി. മാപ്പെഴുതി കൊടുത്താൽ ജയിൽ മോചിതനാകാം എന്ന് പറഞ്ഞെങ്കിലും വഴങ്ങിയില്ല. പി കൃഷ്ണപിള്ള സഖാവിന് പാമ്പ് കടിയേറ്റപ്പോൾ ദിവാന്റെ പോലീസിനെ കബളിപ്പിച്ച് വിഷകാരിയുടെ അടുത്ത് എത്തിച്ചത് സദാനന്ദനും സഖാക്കളും കൂടി. സമരക്യാമ്പിൽ ചെറുനാടകങ്ങളും പാട്ടുകളും എഴുതി അവതരിപ്പിച്ചും പ്രസംഗിച്ചും സദാനന്ദൻ കലാപരമായി വളർന്നു തുടങ്ങി. പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോൾ ദിവാന്റെ പട്ടാളം വയലാറിലേക്ക് മാരാരിക്കുളം വഴി കടന്നു പോകാതിരിക്കാൻ മാരാരിക്കുളം പാലം പൊളിച്ച് തോട്ടിൽ തള്ളിയതിൽ സദാനന്ദനും പങ്കാളിയാണ്. കൂടെ നടന്ന സഖാക്കൾ വെടികൊണ്ട് വീണ് പിടഞ്ഞു മരിക്കുന്നത് സദാനന്ദന് കണ്ടു നിൽക്കേണ്ടി വന്നു. തുടർന്നുള്ള രാഷ്ട്രീയ ജീവിതത്തിനിടയ്ക്ക് സദാനന്ദൻ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലെ ആദ്യ പ്രസിഡന്റായി. തീഷ്ണതയേറിയ അനുഭവങ്ങൾ സദാനന്ദനെ വലിയ എഴുത്തുകാരനാക്കി. നാടകമായിരുന്നു സദാനന്ദന്റെ തട്ടകം. കുടിയിറക്ക് ആയിരുന്നു ആദ്യ പ്രൊഫഷണൽ നാടകം. ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സിന് വേണ്ടി അഗ്നിപുത്രി എന്ന നാടകം എഴുതി. KPACക്ക് വേണ്ടി സിംഹം ഉറങ്ങുന്ന കാട് എന്ന നാടകം. സ്വന്തം നാടകങ്ങൾ അവതരിപ്പിക്കുന്നതിനായി 1973-ൽ മക്കളുടെ പേരായ ജയസൂര്യ, ജയസോമ ചേർത്ത് സൂര്യസോമ എന്ന നാടകസമിതി രൂപീകരിച്ചു. കാലവർഷം എന്ന ആദ്യ നാടകം തൊട്ട് സത്രം, നിധി, നിഷേധി, അഗ്നിപുത്രി, കാട്ടുകുതിര, ഒരു പെണ്ണിന്റെ കഥ, കല്ലുകൊണ്ടൊരു പെണ്ണ്, എന്നെ സ്നേഹിക്കൂ എന്നെ മാത്രം, ഉത്തിഷ്ഠത ജാഗ്രത, പുന്നപ്ര വയലാർ തുടങ്ങിയ നാടകങ്ങളിലൂടെ മലയാള നാടകരംഗത്ത് ഒരു പടയോട്ടം തന്നെ നടത്തി.
47ഓളം പ്രൊഫഷണൽ നാടകങ്ങൾ എഴുതി. ശ്രീകോവിലാണ് ആദ്യ സിനിമ. പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ചെമ്മീൻ സിനിമയുടെ തിരക്കഥ, സംഭാഷണം സദാനന്ദന്റെയാണ്. അതേ വർഷം തന്നെ പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ നേടിയ കാവ്യമേളയുടെയും തിരക്കഥയും സംഭാഷണവും സദാനന്ദന്റേത് സ്വന്തം. 1967-ൽ മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ നേട്ടം ഉണ്ടാക്കിക്കൊടുത്ത പ്രതിഭയാണ്. ദേശീയ അവാർഡ് ആദ്യമായി പ്രഖ്യാപിച്ച വർഷം തന്നെ പ്രസിഡന്റ് സക്കീർ ഹുസൈന്റെ കയ്യിൽ നിന്നും ഏറ്റവും നല്ല തിരക്കഥയ്ക്കുള്ള അവാർഡ് എസ്.എൽ.പുരം സദാനന്ദൻ കരസ്ഥമാക്കി മലയാള സിനിമയ്ക്ക് സമർപ്പിച്ചു. സദാനന്ദന്റെ നാടകമായ അഗ്നിപുത്രി സിനിമ ആക്കിയപ്പോഴാണ് ഈ മഹത്തായ നേട്ടം അദ്ദേഹത്തെ തേടിയെത്തിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണവും എഴുതിയ ആൾ എന്ന ചരിത്രവും അദ്ദേഹത്തിന് സ്വന്തം. ഇന്നും അത് തകർക്കപ്പെട്ടിട്ടില്ല. 137 സിനിമകൾക്ക് സദാനന്ദൻ തിരക്കഥയും സംഭാഷണവും എഴുതി. 2 കഥാപ്രസംഗവും എഴുതിയിട്ടുണ്ട്. പ്രശസ്ത കാഥികരായ ഇടക്കൊച്ചി പ്രഭാകരനും ആലപ്പി ജിമ്മിയും ആ കഥകൾ അവതരിപ്പിച്ചു. അഗ്നിശുദ്ധി എന്ന പേരിൽ ഒരു നോവൽ, 1000 വർണ്ണങ്ങൾ എന്ന പേരിൽ ഒരു ഓർമ്മക്കുറിപ്പുകൾ, കൂടാതെ കാൽപ്പാടുകൾ എന്ന പേരിൽ ഒരു ചെറുകഥാ സമാഹാരവും എസ്.എൽ.പുരം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നാടകങ്ങളെല്ലാം കൂടി ചേർത്ത് പുസ്തക രൂപത്തിൽ NBS പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിരവധി അവാർഡുകളും അദ്ദേഹം സ്വന്തമാക്കി. നിധി, പുന്നപ്ര വയലാർ, കാട്ടുകുതിര, ഉത്തിഷ്ഠത ജാഗ്രത, കല്ലുകൊണ്ടൊരു പെണ്ണ് എന്ന 5 നാടകത്തിന് സംസ്ഥാന അവാർഡുകൾ. ഒരാൾ കൂടി കള്ളനായി എന്ന നാടകത്തിന് സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ അവാർഡ്. കാക്കപ്പൊന്ന് എന്ന നാടകത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ഇത്തിരി മണ്ണും ഒത്തിരി മനുഷ്യരും എന്ന നാടകത്തിന് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ അവാർഡ്. കല്ലുകൊണ്ടൊരു പെണ്ണ് നാടകത്തിന് അബുദാബി മലയാളി സമാജത്തിന്റെ അവാർഡും UAE-യിലെ അൽ ഐൻ അവാർഡും ലഭിച്ചു. പോയ ദിനങ്ങളെ വന്നിട്ട് പോകുമോ എന്ന നാടകത്തിന് ശക്തി അവാർഡും ലഭിച്ചു. കൂടാതെ ഓണം ബമ്പർ എന്ന നാടകത്തിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അവാർഡും സ്വന്തമാക്കി. വായനശാല കേശവപിള്ള അവാർഡും കേരള സംഗീത നാടക അക്കാദമി അവാർഡും ഫെലോഷിപ്പും എസ്.എൽ.പുരം നേടി. തീർന്നില്ല, മലയാള നാടകവേദിക്ക് നൽകിയ സമഗ്ര സംഭാവനയെ മാനിച്ച കേരള സർക്കാരിന്റെ പ്രത്യേക അവാർഡും എസ്.എൽ.പുരത്തെ തേടി വന്നു. കൂട്ടത്തിൽ കൊല്ലം ഫാസിന്റെ നാടക പ്രതിഭ അവാർഡും എസ്.എൽ.പുരം നേടി. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച മാനവീയം പരിപാടിയിൽ കലാസാഹിത്യ രംഗത്ത് അതുല്യ സംഭാവനകൾ നൽകിയ ലോകപ്രശസ്ത മലയാളികളെ ആദരിച്ച ചടങ്ങിൽ കീർത്തിപത്രം ലഭിച്ചു. 2003-ൽ UDF സർക്കാർ ഗുരുപൂജയ്ക്ക് വേണ്ടി ആലപ്പുഴ ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുത്ത പാരിതോഷികങ്ങൾ നൽകി ആദരിച്ചത് ഈ കഞ്ഞിക്കുഴിക്കാരനെയാണ്. സിനിമയിൽ ഒരു ദേശീയ അവാർഡ് അഗ്നിപുത്രി, 2 സംസ്ഥാന അവാർഡ് ഒരു പെണ്ണിന്റെ കഥ യവനിക. പ്രഥമാധ്യാപികയായി റിട്ടയർ ചെയ്ത ഓമനയാണ് ഭാര്യ. സിനിമാ സംവിധായകനായ YS Jayasurya, നടനും തിരക്കഥാകൃത്തുമായ YS Jayasoma എന്നിവർ മക്കളാണ്.
2005 സെപ്റ്റംബർ മാസം 16-ന് 81-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. മലയാള സിനിമയ്ക്ക് ആദ്യ ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ആൾ മരിച്ചപ്പോൾ ഔദ്യോഗിക ബഹുമതി നൽകാൻ പോലും അന്ന് ഭരണത്തിലുണ്ടായിരുന്നവർ തയ്യാറായില്ല. അത് എസ്.എൽ. പുരത്തിന്റെ കുടുംബത്തിന് ഇന്നും തീരാ ദുഃഖമാണ്. ഭരണം മാറിയപ്പോൾ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യം ചെയ്തത് എസ്.എൽ.പുരം സദാനന്ദന്റെ പേരിൽ നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഒരു അവാർഡ് ഏർപ്പെടുത്തി. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഡോക്ടർ തോമസ് ഐസക്കാണ് അതിന് മുൻകൈയെടുത്തത്. അർഹതയുണ്ടായിട്ടും ആദരവ് നൽകാതെ സദാനന്ദനെ അപമാനിച്ച് യാത്രയാക്കിയവർക്കുള്ള മറുപടി കൂടിയായിരുന്നു അത്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് സദാനന്ദന്റെ പേരിൽ ഒരു പാർക്ക് സ്ഥാപിച്ചു. കൂടാതെ സദാനന്ദന്റെ വീടിനും സ്മൃതി മണ്ഡപത്തിനും ഇടയിലൂടെ പോകുന്ന റോഡിന് എസ്.എൽ.പുരം സദാനന്ദൻ എന്ന പേര് നൽകി. മലയാള സിനിമയ്ക്കും നാടകത്തിനും വിലമതിക്കാനാവാത്ത സംഭാവന നൽകിയ എസ്.എൽ.പുരം എന്ന എസ്.എൽ.പുരം സദാനന്ദന് ഉചിതമായ സ്മാരകം ഇനിയും ഉയരേണ്ടതുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്.